Hi, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് reading and writing English, block 1, unit 1, introduction to reading. ഈ ചാപ്റ്ററിൽ ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് Reading, എങ്ങനെയാണ് റീഡിങ്ങിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടേംസിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ടെക്സ്റ്റോ മെസ്സേജോ കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനെ ഡീകോഡ് ചെയ്ത് എന്താണത് പറയുന്നതെന്ന് മനസ്സിലാക്കുന്നു. അതാണ് Reading. എന്തിനു വേണ്ടിയിട്ടാണ് ആ മെസ്സേജ് അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് എഴുതിയിരിക്കുന്നതെന്നനുസരിച്ച് നമുക്ക് Reading പ്രോസസ്സിനെ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു ടെക്സ്റ്റ് വായിക്കുന്നത് എന്നതിനെ പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ എപ്പോഴും ഒരു പേർപ്പസിന് വേണ്ടി ആയിരിക്കില്ല വായിക്കുന്നത്. ഇപ്പൊ നമ്മൾ ന്യൂസ് പേപ്പേഴ്സ് വായിക്കുന്നത് ഇൻഫർമേഷൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ചുറ്റും എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മാഗസിൻസിലൊക്കെ ആർട്ടിക്കിൾസ് വായിക്കുന്നത് നമ്മൾ പല വിഷയങ്ങളെ പറ്റി മനസ്സിലാക്കാനും ഡിഫറെൻറ്റ് ഐഡിയാസ്, പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ ഉൾക്കൊള്ളാനുമെല്ലാം വേണ്ടിയിട്ടാണ്. അക്കാഡമിക് ബുക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ നോളജിന് വേണ്ടിയിട്ടാണ് വായിക്കുന്നത്. നോവൽസും ഷോർട്ട് സ്റ്റോറീസും എല്ലാം നമ്മൾ പ്ലഷറിന് വേണ്ടിയിട്ട്, എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് വായിക്കുന്നത്. പിന്നെ സ്പെസിഫിക് ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ റെഫറൻസ് ബുക്സ് അല്ലെങ്കിൽ എൻസൈക്ലോപീഡിയാസ് വായിക്കും. ഈ ഓരോ തരം മെറ്റീരിയൽ വായിക്കുമ്പോഴും നമ്മുടെ മൈൻഡ് റിക്വയർ ചെയ്യുന്ന ഫോക്കസ് വളരെ ഡിഫറെൻ്റ് ആണ്, അല്ലേ? We do not read a reference book with the same focus of reading a novel. നമ്മൾ പഠിക്കാനുള്ളൊരു ടെക്സ്റ്റ് ആണെങ്കിൽ അത് നമ്മൾ വളരെ കംപ്ലീറ്റ് ആയിട്ട് വായിക്കും, പലതവണ വായിക്കും, ഒരുപാട് അറ്റൻഷനോട് കൂടെ വായിക്കും. ന്യൂസ് പേപ്പർ സ്റ്റോറീസ് ആണെങ്കിൽ അതേസമയം എന്താ, നമ്മൾ ആവശ്യമുള്ളത് മാത്രം ശ്രദ്ധിക്കും, ബാക്കി നമ്മൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞെന്ന് വരാം. ഇനി നോവൽസ് ഒക്കെയാണ് വായിക്കുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ ബോറടിച്ചു കഴിഞ്ഞാൽ കഥ എങ്ങനെ അവസാനിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് we might skip pages and paragraphs. ഇതെല്ലാം ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഓഫ് Reading ആണ്. ഇത് ഓരോ മെറ്റീരിയലും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ വായിക്കുന്നത് എന്നനുസരിച്ച് വാരി ചെയ്യുന്നു. Now let's take a look at something called close reading.
Close reading എന്ന് പറഞ്ഞാൽ it is like the name suggests, reading with attention being placed on small details and larger ideas that can be understood from the textual contents or suggestions. ഇപ്പൊ നമ്മൾ ഒരു പോയമോ ഒരു പാസേജോ ഒക്കെ നോക്കിയിട്ട് നമ്മൾ ആ റൈറ്റർ എത്ര ഭംഗിയായിട്ടാണ് ആ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്, ആ റൈറ്ററിന്റെ സ്റ്റൈൽ എത്ര ഭംഗിയുള്ളതാണ് എന്ന് പറയുന്നതും, അതേപോലെ ഇപ്പോൾ ഒരു പ്രത്യേക ഇമോഷൻ കൺവേ ചെയ്യാൻ ആ റൈറ്റർ എന്തെല്ലാം ടെക്നിക്കുകളാണോ യൂസ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ അനലൈസ് ചെയ്യുന്നതും ക്ലോസ് റീഡിങ്ങിനൊരു എക്സാമ്പിൾ ആണ്. ജോൺ ഷാർഡിയുടെ ക്ലാസിക് ബുക്കായ how does a poem mean ഇതിൽ ഇത് തന്നെയാണ് പറയുന്നത്. നമ്മൾ ക്ലോസ് റീഡിങ്ങിന്റെ കേസിൽ നമ്മളൊരു പീസ് ഓഫ് ലിറ്ററേച്ചർ അനലൈസ് ചെയ്യുന്നത് അതിന്റെ മീനിങ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, എങ്ങനെയാണ് ആ മീനിങ് ആ റൈറ്റർ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും കൂടെ ആണ്. ഇപ്പൊ ഒരു പോയം വളരെ സാഡ് ആയിട്ടുള്ള പോയമാണെന്ന് വിചാരിക്കാം. അപ്പൊ അവിടെ എങ്ങനെയാണ് ആ ഇമോഷൻ വായിക്കുന്ന ഒരാളിലേക്ക് റൈറ്റർ എത്തിക്കുന്നതെന്നും കൂടെ നമ്മൾ ക്ലോസ് റീഡിങ്ങിന്റെ കേസിൽ അനലൈസ് ചെയ്യും. നമ്മളൊരു അനലറ്റിക്കൽ എസ്സേ എഴുതുകയാണെന്ന് വിചാരിക്കുക, ക്ലോസ് അനലറ്റിക്കൽ എസ്സേ എഴുതുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മൾ എന്തൊക്കെ ഐഡിയാസ് ആണ് മെയിൻ ആയിട്ട് ആ എസ്സേയിൽ എക്സ്പ്രസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് എന്നാണ്. എന്നിട്ട് നമ്മൾ ക്ലോസ് ഡീറ്റെയിൽസ് യൂസ് ചെയ്ത് നമ്മൾ നമ്മുടെ ലാർജർ ഐഡിയാസിനെ സപ്പോർട്ട് ചെയ്യും. ക്ലോസ് റീഡിങ്ങിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കൊടുത്ത് ആൻഡ് ടേക്കിംഗ് നോട്ട്സ് അബൌട്ട്. അതിൽ പറയുന്ന പോയിന്റ്സ് മാത്രമല്ല, ആ പോയിന്റ്സിനെ പറ്റി നമ്മുടെ അഭിപ്രായം എന്താണ് എന്നും കൂടെ നമ്മൾ അവിടെ നോട്ട് ചെയ്യണം.
ഇങ്ങനെ ചെയ്യുന്നതിൽ ഓബ്വിയസ്ലി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരാം. പക്ഷേ ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ usually the text assigned for close reading, they are not that long. അപ്പൊ അത് പലതവണ വായിക്കാനും അനലൈസ് ചെയ്യാനും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമ്മൾ ഓരോ തവണ വായിക്കുമ്പോഴും we will notice more and more. നമ്മൾ ലിറ്ററസി Reading നമ്മൾ റീഡിങ്ങുമായിട്ട് അസൈൻ ചെയ്യുന്ന റീസൺസുമായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആണ്. അതായത് നമ്മൾ പ്ലഷറിന് വേണ്ടി വായിക്കും, പേഴ്സണൽ ഇൻട്രസ്റ്റിന് വേണ്ടി വായിക്കും, ലേണിങ്ങിന് വേണ്ടി വായിക്കും, സൊസൈറ്റിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വായിക്കും. നമ്മൾ യങ് സ്റ്റുഡൻസ് പലപ്പോഴും ആദ്യമായിട്ട് വായിക്കുന്നത് സ്റ്റോറി ബുക്സ് ആണ്. സ്റ്റോറി ബുക്സ് അല്ലെങ്കിൽ പിക്ചർ ബുക്സ് ആണ്. അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയുക, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇൻഫോർമേഷണൽ ടെക്സ്റ്റും സ്റ്റുഡൻസ് ആദ്യമായിട്ട് വായിക്കാറുണ്ട്. ഈ സ്റ്റുഡൻസ് അവരുടെ ലിറ്റററി എബിലിറ്റീസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ, when they start to read more, their vocabulary develops more, അവര് അവരുടെ കരിക്കുലത്തിന് അപ്പുറത്തേക്ക് വായിക്കാനായിട്ട് തുടങ്ങും. പിന്നെ അതേപോലെ തന്നെ they start to critically think, critically analyze the materials what they are reading. പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെക്സ്റ്റിന് നമ്മൾ ഡിഫറെൻറ്റ് പേർപ്പസ് ഓഫ് Reading പലപ്പോഴും അസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ ലിറ്റററി എക്സ്പീരിയൻസിന് വേണ്ടി വായിക്കുന്നത് ഫിക്ഷനാണ്. പിന്നെ അതേപോലെ ഇൻഫർമേഷൻ കിട്ടാനും യൂസ് ചെയ്യാനും വേണ്ടി നമ്മൾ കോമൺ ആയിട്ട് വായിക്കുന്നത് ആർട്ടിക്കിൾസും ഇൻസ്ട്രക്റ്റീവ് ടെക്സ്റ്റും ആണ്. പക്ഷെ പലപ്പോഴും എന്താ Reading പേർപ്പസസ് ടെക്സ്റ്റ് ടൈപ്സുമായിട്ട് സ്ട്രിക്ട്ലി അലൈൻ ചെയ്യാറ് ഇല്ല. പിന്നെ ബയോഗ്രഫീസും ഓട്ടോബയോഗ്രഫീസും ഇൻഫർമേഷൻ പേർപ്പസിനായാലും ലിറ്റററി പേർപ്പസിനായാലും ആൾക്കാർ വായിക്കാറുണ്ട്. So let's quickly recap what we have learned. So reading എന്ന് പറയുന്നത് it is an intellectual process that involves decoding a text. നമ്മൾ ന്യൂസ് പേപ്പേഴ്സ് വായിക്കുന്നത് ഇൻഫർമേഷന് വേണ്ടിയാണ്, അക്കാഡമിക് ബുക്സ് വായിക്കുന്നത് നോളജിന് വേണ്ടിയാണ്. റെഫറൻസ് ബുക്കുകൾ വായിക്കുമ്പോൾ they generally need more attention. പിന്നെ നമ്മൾ ഡിഫറെൻറ്റ് പേർപ്പസിന് വേണ്ടി വായിക്കുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഓഫ് Reading അവിടെ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ക്ലോസ് Reading എന്ന് പറയുന്നത് നമ്മൾ ടെക്സ്റ്റിന്റെ സ്മോൾ ഡീറ്റെയിൽസിനെ അനലൈസ് ചെയ്യുക. ആ സ്മോൾ ഡീറ്റെയിൽസ് ആ ടെക്സ്റ്റ് അക്കോംപ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്ന ലാർജർ പർപ്പസിനെ എങ്ങനെ സെർവ് ചെയ്യുന്നു എന്ന് നോക്കാം.
പിന്നെ ഫിക്ഷൻ നമ്മൾ ലിറ്റററി എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് വായിക്കാറ്. ഇൻസ്ട്രക്ഷണൽ ടെക്സ്റ്റുകൾ നമ്മൾ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയാണ് വായിക്കാറ്. And now let's look at some objective questions. നമ്മൾ എന്തിനാണ് ന്യൂസ് പേപ്പേഴ്സ് വായിക്കുന്നത്? Mainly for information. Why do we read articles? ഐഡിയാസിനും പേഴ്സ്പെക്റ്റീവിനും വേണ്ടിയിട്ട്. എന്താണ് close reading? It is an explication of text. അതായത് നമ്മൾ സ്മോൾ ഡീറ്റെയിൽസിൽ ഫോക്കസ് ചെയ്ത് ആ സ്മോൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ആ ടെക്സ്റ്റിന്റെ ലാർജർ പെർപ്പസിനെ സെർവ് ചെയ്യുന്നു എന്ന് അനലൈസ് ചെയ്യുക. അതാണ് close reading. Who has written the book titled How Does a Poem? John Sharp. പിന്നെ നമ്മൾ എങ്ങനെയാണ് ഒരു എസ്സേ അനലൈസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമ്മൾ യൂഷ്വലി ലാർജർ ഐഡിയാസുമേലാണ് തുടങ്ങുക. ആ ലാർജർ ഐഡിയാസ് എങ്ങനെയാണ് സ്മോളർ ഡീറ്റെയിൽസ് കൊണ്ട് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ അനലൈസ് ചെയ്യുക. Name a genre that serves both informational and literary purpose. That's a biography. Biography entertainment വേണ്ടിയിട്ടും ലിറ്റററി പർപ്പസ്, സോറി, ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. Thank you.